അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. സഹാബത്ത് പറയുന്നുണ്ട്, ഞങ്ങളൊരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുകളിലേക്ക് ഇങ്ങനെ നോക്കി, വാനലോകത്തേക്ക് ഇങ്ങനെ കണ്ണ് തല ഉയർത്തി, എന്നിട്ട് തന്റെ കൈപ്പടം നെറ്റത്തിങ്ങനെ വെച്ചിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. വളരെ ഗൗരവത്തോടു കൂടെ പറയാൻ തുടങ്ങി. സഹാബത്ത് ചോദിച്ചു, എന്താ നബിയെ, മാദാ നുസ്സില മിന തശ്ദീദ്, എത്ര കടുപ്പുള്ള നിയമം പറയുന്നത്, എത്ര കടുപ്പുള്ള വഹിയാ വരുന്നത് എനിക്ക്. ഫസക്കത്തനാ വഫസിഅനാ. സഹാബത്ത് പറയുന്നത്, ഞങ്ങൾ മൗനം, എല്ലാവരും ശാന്തരായി, ഞങ്ങളൊക്കെ പേടിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ബോഡി ലാംഗ്വേജ്, അവിടുത്തെ ശരീരത്തിന്റെ ആ ഭാഷ, കൈവക്കലും ഭയങ്കരമായ ആ ഗൗരവത്തോടു കൂടെയുള്ള വിഷയം പറയലൊക്കെ കേട്ടപ്പോൾ ഞങ്ങളൊക്കെ പേടിച്ചു. എന്തേ നബിയെ ഇറങ്ങിയത്, എന്ത് നിയമമാണ് ഇപ്പോൾ വന്നത്? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെ സത്യം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്കിപ്പോൾ കിട്ടിയ വഹി എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ അള്ളാഹിന്റെ മാർഗ്ഗത്തിൽ ഷഹീദായി നിങ്ങൾ സങ്കല്പിച്ചോ. ഒരാൾ അള്ളാഹുടെ മാർഗ്ഗത്തിലാണ് ഷഹീദായി. അങ്ങനെ അയാൾ ഷഹീദായിട്ട് സുമ്മ ഉഹിയ, അയാൾക്ക് വീണ്ടും അള്ളാഹ് ജീവൻ കൊടുത്തു. സുമ്മ ഖുതില, അയാൾ രണ്ടാമതും ഷഹീദായി. സുമ്മ ഉഹിയ, അയാൾക്ക് രണ്ടാമത് വീണ്ടും ജീവൻ കിട്ടി. സുമ്മ ഖുതില, മൂന്നാമതും അയാൾ അള്ളാഹുവിന്റെ മാർഗ്ഗത്തിൽ ഷഹീദായി. ഒരിക്കൽ തന്നെ അള്ളാഹിന്റെ മാർഗ്ഗത്തിൽ ഷഹീദായ കൂലി എത്ര? അങ്ങനെയൊക്കെ 2-3 വട്ടം ഷഹീദായ ഒരാളാണെന്ന് സങ്കല്പിച്ചോ. വഅലൈഹി ദൈനുൻ, പക്ഷേ അയാൾക്ക് കടമുണ്ട്. അയാൾ കടബാധ്യതയോടെയാണ് മരിച്ചു പോയിട്ടുള്ളതെങ്കിൽ മാ ദഖലൽ ജന്ന, അയാൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുന്നതല്ല. ഹത്താ യുഖ്ദാ അൻഹു ദൈനുഹു, അയാളുടെ കടം വീട്ടപ്പെടുന്നത് വരെ. എത്ര ഉന്നതമായ പദവി സ്വർഗ്ഗത്തിൽ കിട്ടാൻ യോഗ്യനായ ഷഹീദായിട്ടും കാര്യമില്ല. 2 വട്ടം 3 വട്ടം ഷഹീദായി അതൊന്നും നടക്കുന്ന സംഗതിയല്ല, സങ്കല്പിക്കാണ്. അത്ര പുണ്യമായ ഒരു ശറഫാക്കപ്പെട്ട പ്രവൃത്തി ചെയ്തിട്ട് സ്വർഗ്ഗത്തിലേക്ക് ഉത്യുന്നതമായ പദവി എത്തുന്ന മനുഷ്യൻ പോലും കടക്കാരനായിട്ടാണ് മരിച്ചു പോയിട്ടുള്ളതെങ്കിൽ അയാൾ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കൂല, അയാളുടെ കടം വീട്ടപ്പെടുന്നത് വരെ. ഇമാം നസായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണത്. തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ജനാസ കൊണ്ടുവന്നാൽ, മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി ജനാസ കൊണ്ടുവരപ്പെട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിരുന്നു, ഇയാളുടെ മേൽ വല്ല കടബാധ്യതയുമുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കൂല, നബി മാറി നിൽക്കും. കടമുള്ള വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ മയ്യത്ത് നിസ്കരിച്ചിരുന്നില്ല. സഹാബത്തിനോട് പറയും, നിങ്ങൾ നിസ്കരിച്ചോ, കാരണം നബിക്ക് നിസ്കരിക്കാൻ ഓർഡറില്ല. ആ വിഷയത്തിന്റെ ഗൗരവമാണ് പഠിപ്പിക്കുന്നത്. നബി തങ്ങൾ നിസ്കരിക്കാതെ മാറി നിൽക്കും, സഹാബിമാരോട് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കും. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരിക്കൽ ഉണ്ടായൊരു സംഭവം നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾക്ക് വേണ്ടി നിസ്കരിക്കാതെ മാറി നിന്നു. അയാൾ 2 ദീനാറാണ് അയാൾക്ക് കടം. 2 ദീനാർ, 2 സ്വർണ്ണനാണയം കടമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ജനാസ കൊണ്ടുവരപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കാതെ മാറി നിന്നപ്പോ സദസ്സിലുണ്ടായിരുന്ന മഹാനായ സ്വഹാബി അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ നിങ്ങൾ നിസ്കരിക്കണം ആ വ്യക്തിക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ കടം ഞാൻ ഇതാ ഏറ്റെടുത്തിരിക്കുന്നു, ഉറപ്പിച്ചോളൂ നബിയെ, ഞാൻ ഏറ്റു, നിങ്ങൾ നിസ്കരിച്ചോളൂ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫലമാ റആഹു മിനൽ ഗദി, പിറ്റേന്ന് നേരെ പിറ്റേന്ന് റസൂലുള്ള അബൂ ഖത്താദനെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, എന്താ ഈ ആ കടം വീട്ടിയോ വീട്ടിയോ? അബൂ ഖത്താദ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഖദ് ഖളൈതുഹാ, ഞാനത് വീട്ടിയിട്ടുണ്ട് നബിയേ, ഇതാ ഇന്ന് ഞാനത് വീട്ടിയിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആന ബറദത്ത് അലൈഹി ജിൽദുഹു, ഇപ്പോഴാണ് അയാളുടെ ശരീരം തണുത്തത് എന്ന് പറഞ്ഞാൽ അയാൾ നരകാവകാശിയാകുന്ന അവസ്ഥയില്ലെന്ന് അയാൾ ഇപ്പോഴാണ് മോചിതനായത്. അത്ര ഗൗരവമാണ്.